എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പടം കാണണമെന്നൊരു മനസ്സിൽ ഇങ്ങനെ കുറിച്ചിട്ടിരുന്നതാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്കറിയാലോ, അത് നമ്മുടെ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കേണ്ടി വന്നു, അത് കാണാൻ പറ്റിയില്ല. ഇതിനുശേഷം ടി വിയിൽ കാണാമെന്ന് വെച്ചാൽ ടി വിയിൽ പോലും ഇത് വന്നിട്ടില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലിരിക്കുമ്പോൾ ഇത് റീമാസ്റ്റർ ചെയ്ത് ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ ഇറക്കുന്നു എന്ന് പറയുമ്പോൾ കാണാനുള്ള ഒരു ഭയങ്കര വ്യഗ്രതയിലാണ് ഇന്ന് തിയേറ്ററിൽ വന്നത്. ഇന്ന് വന്നത് ഒരു വിധത്തിലും നമുക്ക് ഡിസപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ ഒരു നല്ലൊരു സിനിമ കാണുന്ന ഒരു ഫീലിംഗ്, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നല്ലൊരു മെസ്സേജും ഉണ്ട് ഇതിനകത്ത്. ഞാൻ അതിൻ്റെ ഓരോരോ പോർഷൻ എടുത്തു പറയുകയാണെങ്കിൽ ഇതിനകത്ത് നമ്മുടെ മെഡിസിൻ, അതായത് അലോ അലോപ്പതി മാത്രമാണല്ലോ എപ്പോഴും എടുത്തു പറയുന്നത്, ആയുർവേദത്തിന് ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് അതുകൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങളെ പറ്റി വരെ ഇതിനകത്ത് വേൾഡ് ഓവർ മെസ്സേജ് കൊടുത്തൊരു പടമാണിത്. അത് ആ കാര്യം ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ അത് ഈ സിനിമ കണ്ടപ്പോഴാണ് ആ കാര്യം എനിക്ക് മനസ്സിലായത്. പിന്നെ ഇതിനകത്ത് ഫോർ കെ ക്ലാരിറ്റി ആകട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ ടെക്നിക്കൽ സൈഡ് ആവട്ടെ, പതിനേഴ് വർഷം മുമ്പ് എടുത്തൊരു പടത്തിന് ഈ ഇത്രയും ടെക്നിക്കൽ പെർഫെക്ഷനോട് എടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. ഒരു രണ്ട് മണിക്കൂർ സുഖമായി സന്തോഷമായി കാണാൻ പറ്റുന്ന ഒരു പടം. ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെയൊക്കെ ഒരു പേടി നമ്മുടെ എല്ലാം മനസ്സിൽ കിടപ്പുണ്ട്. അതെല്ലാം വെച്ച് നോക്കുമ്പോഴേക്കും വളരെ സന്തോഷം തോന്നി പടം.